വാർധക്യത്തിലെ വിരസത മാറ്റാൻ Kozhikode കുണ്ടുപറമ്പിലെ പകൽ വീട്ടിൽ ഒത്തുചേർന്നതാണ് ഒരു കൂട്ടം അമ്മമാർ. ഇന്നവർ തിരക്കിലാണ്.
എന്താണ് ആ തിരക്കിന് കാരണം എന്നല്ലേ? ഗ്രാൻഡ്മോം മാജിക് എന്ന പേരിൽ വിവിധ ഉൽപ്പന്നങ്ങൾ വിപണിയിലേക്ക് എത്തിക്കുകയാണ് ഈ അമ്മ കൂട്ടായ്മ.
കളിയും ചിരിയും തമാശയും പകൽ വീട്ടിൽ പതിവാണ്. അതിനിടെ അമ്മമാർക്ക് പുതിയൊരു ആശയമുദിച്ചു. പിന്നെ സമയം പാഴാക്കിയില്ല. സ്വന്തം ബ്രാൻഡിൽ ഹാൻഡ് വാഷും ഡിഷ് വാഷും തയ്യാർ.
ബക്കറ്റിൽ വെള്ളം എടുക്കും, 20 കുപ്പി വെള്ളം. അങ്ങനെയായിട്ട് 4 ബക്കറ്റിൽ. പിന്നെ അത് കുറച്ച് അതിനകത്ത് ആദ്യം തന്നെ പൊടിയിടും, ഒരു ജാതി കെമിക്കലുണ്ട്. അതിട്ടതിന് ശേഷം പിന്നെ ഒരു നെയ്യ് പോലത്തെ ഒരു സാധനമുണ്ട് കുപ്പിയിൽ, അത് പിന്നെ ഒഴിക്കും. പിന്നെ അത് കഴിഞ്ഞൊരു വെള്ളം പോലത്തെ ഉണ്ട്, അത് വേറൊന്നും ഞങ്ങൾക്കറിയില്ല. പിന്നെ അത് പിന്നെ കളറ് തരുന്നത്, കളറും ഇതിലേക്ക് പാർന്നിട്ട് അങ്ങനെ ഈ ഇളക്കലിലാണ് മോനെ ഭയങ്കര ഇതുള്ളത്.
6 ടീമുകളായി തിരിഞ്ഞായിരുന്നു നിർമ്മാണം. ഡിഷ് വാഷിന് നാരങ്ങാ മണമാണ്. 4 തരം ഗന്ധവുമായി ഹാൻഡ് വാഷും.
എന്ന് പറഞ്ഞാൽ ഒരു സമയം ചെലവഴിക്കൽ വെറും പാട്ടും കഥ പറച്ചിലും മാത്രമല്ലാതെ സ്വന്തമായി വരുമാനമടക്കമുണ്ടാക്കാൻ കഴിയുന്ന ഒരു എന്തെങ്കിലും ചെയ്യണമെന്ന് ഞങ്ങൾക്ക് തോന്നി. ഞങ്ങൾ ആലോചിച്ചപ്പോൾ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കാമെന്നുള്ള ഒരു ഇതിലേക്കെത്തി. ഏറ്റവും നല്ല രൂപത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു സാധനം എന്നുള്ള നിലക്ക്, നമുക്ക് വീടുകളിലൊക്കെ എപ്പോഴും ആവശ്യമുള്ള ഒരു സാധനം എന്നുള്ള നിലക്ക് ഡിഷ് വാഷും ഹാൻഡ് വാഷും ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചു.
കേരള ഗ്രാമീൺ ബാങ്കാണ് സാമ്പത്തിക സഹായമൊരുക്കിയത്. വിൽപ്പന നടത്തി ലഭിക്കുന്ന തുകയുടെ വിഹിതം പകൽ വീട്ടിലെ അംഗങ്ങൾക്കു നൽകും.
ഇതിന്റെ ഒരു പിന്നെ കുറഞ്ഞൊരു പൈസ ഞങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഇത്തിരിയായാലും മുമ്പൊക്കെ നമ്മൾ ജോലിയെടുത്ത് കിട്ടുന്നതൊരു ഇതല്ലേ, മക്കളോടൊന്നും ചോദിക്കണ്ടല്ലോ.
24 Kozhikode.
അപ്പോൾ അമ്മമാർ പൊളിയാണ് അല്ലേ?
നല്ല ആശയമാണ്.
അതെ,
കാരണം ഇവർ ഈ സമയത്ത് വെറുതെ വീട്ടിലിരിക്കുന്നതിൽ വളരെ ആക്റ്റീവായി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് അവരെ സംബന്ധിച്ചും നല്ലൊരു കാര്യമാണ്.
യെസ്.
ഇപ്പോൾ തോമസ് കുട്ടി പറയുന്നത് എനിക്ക് എൻ്റെ അമ്മയെ ഓർമ്മ വരുന്നു എന്ന്.
ഒരു പുതിയ എല്ലാവർക്കും അങ്ങനെയാണല്ലോ.
ഉം.
ആ പ്രായത്തിലുള്ളവരൊക്കെ കാണും, നമ്മുടെ അമ്മമാരുടെ പ്രായത്തിലുള്ളവരൊക്കെ കാണുമ്പോൾ നമുക്ക് അല്ലേ നമ്മുടെ അമ്മയെ എവിടെയാണെങ്കിലും ഓർമ്മ വരും.
അതെ.
ഇതാ ഒരു പുതിയ പ്രേക്ഷകൻ നമ്മുടെ ഷോയ്ക്കുള്ളതായി ലബേഷ് കുമാർ അറിയിക്കുന്നുണ്ട്.
ഉം. ഉം.
ഞാൻ വായിക്കട്ടെ.
ഉം.
പ്രജിൻ പ്രവിത, പ്രോഗ്രാം സൂപ്പറാണ്.
ഉം.
ലബേഷ് ലിബിന, സിവിൽ സ്റ്റേഷൻ Kozhikode, അവിടെയാണ് അവരുടെ വീട്. ഞങ്ങളുടെ പെറ്റ് ഡോഗ് ജാനകിയും ഈ പ്രോഗ്രാമിന്റെ വലിയ ഫാനാണെന്ന് പറയുന്നു.
<laughs> അത് കൊള്ളാം.
അപ്പോൾ ജാനകി ഒരു സല്യൂട്ട്.
<laughs> ജാനകി. അപ്പൊ ഏത് ബ്രീഡാണ് ജാനകി എന്നും കൂടി ഇട്ടോളൂ കേട്ടോ. പ്രജൻ പ്രവിത പാട്ട് സൂപ്പറാണെന്ന് അലൻ പറയുന്നുണ്ട്. മിനി ബാബു, ആ അത് ശരിയല്ല കേട്ടോ.
എന്താണ്
താമസിയാതെ തന്നെ 24ലേക്ക് ഒരു ചോക്ലേറ്റ് ബോക്സ് എത്തും പ്രജിൻ, പാഴ്സലായി.
ആ കണ്ടോ, ഇതാണ് ആ മിനിമം പൊളിയാണ്.
ആ പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ലൈൻ ഞാൻ കണ്ടില്ല.
ആ
രണ്ടുപേരും കൂടി ഷെയർ ചെയ്ത് കഴിച്ചെന്ന്. ആ എന്നാ പിന്നെ ഓക്കെ, എന്നാ പിന്നെ ഓക്കെ.
അത് നമുക്ക് എല്ലാവർക്കും കൊടുക്കാം, അത് കുഴപ്പമില്ല. പക്ഷെ അത്തരം കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളാണ് അല്ലേ, നമ്മളത് സ്വീകരിക്കുന്നു.
ആ വളരെ.
ചുമ്മാ പറഞ്ഞ.